Hey guys, welcome back to channel. അങ്ങനെ കുറച്ച് ദിവസത്തെ ബ്രേക്കിന് ശേഷം ദേ ഞങ്ങളങ്ങനെ വീണ്ടും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇന്ന് ഞങ്ങൾ റിച്ചുവിനെയും കൂട്ടിക്കൊണ്ടും മ്യൂസിയത്തോട്ട് പോവുകയാണ് കേട്ടോ. റിച്ചു ഫസ്റ്റ് ടൈം ആയിട്ടാണ് കേട്ടോ മ്യൂസിയത്ത് വരുന്നത്. അതുപോലെ തന്നെ ഞങ്ങളും ഒരു മൂന്നാല് വർഷത്തിന് ശേഷമാണ് ഞങ്ങളും ഇവിടേക്ക് വരുന്നത്. അങ്ങനെ ദേ നമ്മൾ മ്യൂസിയത്തിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ വേറൊരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് മ്യൂസിയത്തിൻ്റെ അകത്ത് പാർക്ക് ചെയ്യാം. ഞങ്ങൾക്ക് ഇതറിയത്തില്ലായിരുന്നു. ഞങ്ങൾ ഈ ഇടയ്ക്ക് ഒരു ഇൻസ്റ്റാഗ്രാം റീല് കണ്ടിട്ടാണ് അറിയുന്നത് മ്യൂസിയത്തിൻ്റെ അകത്ത് നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാമെന്നും പാർക്കിംഗ് ഫീ വന്നിട്ട് നൂറ്റൻപത് രൂപയാണെന്ന്. അങ്ങനെ ദേ നൂറ്റൻപത് രൂപയൊക്കെ കൊടുത്തിട്ട് നമ്മുടെ വണ്ടി അങ്ങനെ പാർക്ക് ചെയ്തു. എന്നിട്ട് ഞങ്ങൾ ദേ ടിക്കറ്റ് എടുക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ടിക്കറ്റ് എടുക്കുന്നതിനടുത്ത് ചെറിയൊരു തിരക്കുണ്ടായിരുന്നു. കാരണം ആ ഒരു സമയത്ത് സ്കൂൾ പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചൊരു ചെറിയൊരു തിരക്കുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തു. ടിക്കറ്റൊക്കെ എടുത്തതിന് ശേഷം ദേ ഞങ്ങൾ അകത്ത് കയറി. അപ്പോൾ അകത്ത് കയറി ആദ്യം കാണുന്നത് ദേ ഈ ഒരു ഐറ്റത്തിനായിരുന്നു കേട്ടോ. വീഡിയോയിൽ കാണുമ്പോൾ വലിയ സൈസ് ഇല്ലാന്ന് തോന്നുമെങ്കിലും നേരിട്ട് കാണാൻ എൻ്റെ പോലെ നല്ല സൈസുള്ളൊരു എന്താ പറയുക കാട്ടുപോത്ത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാമായിരുന്നു കേട്ടോ. അങ്ങനെ റിച്ചുവിന് ഓരോന്ന് ഓരോന്നായിട്ട് കാണിച്ച് ഞങ്ങൾ പോയി. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് റിച്ചു ഞങ്ങളെ പേടിപ്പിക്കുക, അതേപോലെ സൗണ്ടൊക്കെ കാണിച്ച് ഞങ്ങളെ പേടിപ്പിക്കുകയാണ് കേട്ടോ. എന്തായാലും അവൻ നല്ലപോലെ എൻജോയ് ചെയ്ത് ഓരോന്നിങ്ങനെ കണ്ടു കേട്ടോ. ഇപ്പോൾ അവർ കുറച്ച് പുതുതായിട്ട് മൃഗങ്ങളെ ഇറക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം ഈ കരടി എന്ന് പറയുന്ന സംഭവം ഞങ്ങൾ കഴിഞ്ഞ ആ നാല് വർഷം മുമ്പ് വന്നപ്പോൾ കണ്ടിട്ടില്ലായിരുന്നു. ഒന്നെങ്കിൽ അതിന് ശേഷം, അല്ലെങ്കിൽ ഈ ഇടയ്ക്കെങ്ങാനും, അതുമല്ലെങ്കിൽ ഇവിടെ ഉണ്ടായിട്ട് ഞങ്ങൾ കാണാത്തതായിരിക്കും. ഗുഹയിലൊക്കെ കയറിയിരുന്ന സമയത്തായിരിക്കും ഞങ്ങൾ വന്നതും കണ്ടതും ഒക്കെ. എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങൾ വന്നൊരു ഉച്ച സമയമാണ്. സമയത്ത് ഫുഡ് കഴിക്കുന്ന തിരക്കിലായിരുന്നു കേട്ടോ എല്ലാ മൃഗങ്ങളും. അതുകൊണ്ട് ചിലവർ ഫുഡ് കഴിക്കുന്ന തിരക്കിൽ, കുറച്ച് പേര് എന്താ ക്ഷീണം കാരണം കിടക്കുന്നു, അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ നടന്നു വന്നപ്പോഴാണ് ഒരു ആൾക്കൂട്ടം കണ്ടത്. അന്നേരം മനസ്സിലായി എന്താ കാര്യമായിട്ടുള്ള സംഭവമാണെന്ന്. അന്നേരം ദേ നോക്കിയപ്പോഴാണ് കണ്ടത് ദേ ഇരിക്കുന്ന സിംഹം. അങ്ങനെ സിംഹത്തെ കണ്ടിട്ടാണ് ഇവർ ഇത്രയും ഇങ്ങനെ കൂടി നിൽക്കുന്നത്. ഞങ്ങൾ മുമ്പ് വന്നപ്പോൾ സിംഹത്തെ കൂട്ടിലായിരുന്നു കേട്ടോ ഇട്ടിരുന്നത്. ഇപ്പം സിംഹത്തെ ഇങ്ങനെ പുറത്ത് ഇങ്ങനെ ഫ്രീ ആയിട്ട് ഇങ്ങനെ ഇട്ടേക്കായിരുന്നു, കൂട്ടിലൊന്നും അല്ലായിരുന്നു. അങ്ങനെ സിംഹത്തിൻ്റെ ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്ത് ഞങ്ങളിങ്ങനെ നടന്നു വന്നു. നടന്ന് വന്നപ്പോഴാണ് ദേ ഈ ഒരു സ്പോട്ട് കണ്ടത്. ഈ ഒരു സ്പോട്ട് നമുക്ക് മറക്കാൻ പറ്റില്ല കേട്ടോ. കാരണം ആ നാല് വർഷം മുമ്പ് വന്നപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് ഫോട്ടോ എടുത്തിട്ടാണ് കേട്ടോ പോയത്. അതിൻ്റെ ഈ ഒരു ഫോട്ടോയാണ്. അതിനുശേഷം ഇപ്പോൾ നമ്മൾ പോയപ്പോൾ എടുത്ത ഫോട്ടോയാണ് ദേ ഈ കാണുന്നത് കേട്ടോ. നാല് വർഷത്തിന് ശേഷം അതേ സ്ഥലത്ത് നിന്ന് ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്തു. എന്നിട്ട് ഞങ്ങൾ വീണ്ടും അങ്ങനെ നടക്കാൻ തുടങ്ങി. അങ്ങനെ റിച്ചുവിന് ഓരോന്ന് ഓരോന്നായിട്ട് വീണ്ടും അങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്.
ഈ ഒരാൾ അന്ന് വന്നപ്പോഴും ഇതേ ഓട്ടമായിരുന്നു കേട്ടോ. ഇന്ന് ദേ ഞങ്ങൾ വന്നപ്പോഴും സെയിം ഓട്ടമാണ്. അന്നും ഇന്നും ഒരു മാറ്റവും ഇല്ല. എന്താണ് സംഭവം എന്ന് അറിയത്തില്ല കേട്ടോ. ഇങ്ങനെ കിടന്നങ്ങ് ഓടുക. അങ്ങനെ കടുവയും പുലിയും ഒക്കെ കണ്ടിട്ട് ഞങ്ങൾ ബട്ടർഫ്ലൈ പാർക്കിൽ കയറി കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. എന്നിട്ട് ഞങ്ങൾ പിന്നെ കാണാൻ പോയത് പാമ്പുകളുടെ ആ ഒരു സെക്ഷനായിരുന്നു. അവിടെ ഞങ്ങൾ അധികം നേരം നിന്നില്ല കേട്ടോ. എങ്ങനെ റിച്ചുവിന് പേടിയായല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ പെട്ടെന്ന് അങ്ങ് കണ്ടു പോവുകയാണ് ചെയ്തത്. അങ്ങനെ അതൊക്കെ കണ്ടിറങ്ങി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.